ഡെയിലി വ്ളോഗിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് അടുക്കി പറക്കലൊക്കെയാണ് കേട്ടോ. ഇന്ന് ശനിയാഴ്ചയാണ്. അപ്പോൾ മോൾക്ക് ക്ലാസ് ഇല്ല. അപ്പോൾ എമിനുവിനെ നോക്കി തരാൻ അവളുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഒറ്റക്കാണ് കേട്ടോ. എനിക്കും ഉമ്മ ഇവിടെ ഇല്ല. അപ്പോൾ ഓരോരോ ഹോസ്പിറ്റൽ കേസായിട്ട് പോയതായിരുന്നു കേട്ടോ. അങ്ങനെ ദാ ഞാനെന്റെ പണിപ്പുരയിലേക്ക് കടന്നിട്ടുണ്ട്. ഇന്ന് ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം eminu ഇതൊന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് ഉച്ച നേരമാണ് കേട്ടോ. അപ്പോൾ അവനെ ഞാൻ വേഗം കഞ്ഞിയൊക്കെ കൊടുത്ത് ഉറക്കിയിട്ടുണ്ടായിരുന്നു.
എന്താണ്? എന്തേ?
അപ്പോൾ nunu കുറേ നേരമായി ഫോണ് തരുമോ തരുമോ ചോദിച്ച് നടക്കുന്നത്. അപ്പോൾ ഞാൻ സ്കൂളില്ലാത്തത് കുറച്ച് സമയം കൊടുക്കാറുണ്ട് ഫോണ്, അല്ലാന്നുണ്ടെങ്കിൽ ഒരു സ്വൈര്യം എനിക്ക് തരൂല.
ഒന്നുമില്ല, ഫോണെടുത്തോ.
10 മിനിറ്റ്, 5 മിനിറ്റ് കേട്ടോ.
അപ്പോൾ 5 മിനിറ്റ് തരാമെന്നിട്ട് പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. പക്ഷെ 5 മിനിറ്റ് 10 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ തിരിച്ച് വാങ്ങിയത്. ഞാൻ പണീന്റെ ഇടയിൽ പിന്നെ ഞാൻ അങ്ങനെ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അവളാണെങ്കിൽ അങ്ങനെ കിടന്ന് കാണുകയും ചെയ്തു. അതിനുശേഷം ആ ഉച്ചക്കേക്കുള്ള കുറച്ച് സാധനങ്ങളും സാമഗ്രികളൊക്കെ ഉണ്ടാക്കണമല്ലോ, വിശപ്പ് കിടക്കണ്ടേ നമുക്ക്. അപ്പോൾ ഫുഡിന് എന്തുണ്ടാക്കുമെന്ന് വെച്ച് ചിക്കൻ ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങുകയാണ് ഞാൻ. അപ്പോൾ ചെറിയ റെസിപ്പി, സാധാ സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ചെയ്യുന്ന പോലത്തൊക്കെ റെസിപ്പി തന്നെയാണ് ഞാനും ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അതൊക്കെ വേണ്ടിയിട്ട് ഉള്ളി, തക്കാളി, അതുപോലെ തന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അരിയുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ കുക്കറിലാട്ടോ ഉണ്ടാക്കുന്നത്. അതാകുമ്പോൾ വേഗം ഉണ്ടല്ലോ, പെട്ടെന്നാവുകയും ചെയ്യും. പിന്നെ ഉണരുമ്പത്തിന് എനിക്ക് വേറെ കുറേ പണികൾ തീർക്കാനുണ്ട്, അടിക്കാനുണ്ട്, തുടക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഇതാ കുക്കറിലാക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ നമ്മൾ ഇന്നലെ രാത്രി ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയിരുന്നല്ലോ, അപ്പോൾ അത് പൊരിച്ച ചിക്കയുടെ വെളിച്ചെണ്ണ കുറച്ചുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് കളയേണ്ടി വരും വിചാരിച്ചിട്ട് അതും കൂടെ കുറച്ച് ഞാൻ ഈ കുക്കറിലേക്ക് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഉള്ളി, വെളുത്തുള്ളി കാര്യങ്ങളെല്ലാം ഞാൻ നല്ലപോലെ വാട്ടിയെടുക്കുക കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ അല്ലേ, നിങ്ങൾ ചെയ്യുന്നതല്ലേ. അപ്പോൾ ഇതാ ഇത് നമ്മളെ ചിക്കൻ കറി ഉണ്ടാക്കുന്ന റെസിപ്പി നിങ്ങളൊന്ന് കണ്ടിട്ട് വായോ. അങ്ങനെ ദാ ഫൈനലി നമ്മൾ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഞാൻ കുറച്ച് ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ട് വെച്ചിരുന്നു മോൾക്ക് കേട്ടോ. അവൾക്ക് കറി പറ്റൂല. അപ്പോൾ അത് ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ട്.
ട്ടാ പക്ഷെ കുളു വെച്ചിട്ട് വരട്ടോ.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും eminu ഉണർന്ന് എണീറ്റ് വന്നിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
പക്ഷേ എന്റെ കുളി കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ബാക്കി പണിയൊക്കെ ഏകദേശം തീർന്നു കേട്ടോ. അപ്പോൾ ഞാൻ പുറത്തേക്ക് നോക്കുമ്പോൾ ദാ നല്ല വെയിലാണ് കേട്ടോ. എന്നും മഴ ഉണ്ടാവില്ല, ഇന്നാണെങ്കിൽ നല്ല വെയിലുണ്ട്.
ജുട്ടാ, വെയിലുണ്ടാ?
അപ്പോൾ ഞാൻ നുനുവിനോട് പറഞ്ഞു, ഈ ഒന്ന് കുറച്ച് നേരം നോക്കുമ്പോൾ വേഗം പോയി കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. ഞാൻ പെട്ടെന്ന് പോയി.
അങ്ങനെ ഞാൻ കുളിച്ച് വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്, വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്.
അപ്പോൾ ഞാൻ കുളി കഴിഞ്ഞ് വന്നപ്പോൾ അവന് ഭയങ്കര ഇതാട്ടോ, വാശിയും ദേഷ്യം. ഞാൻ എടുക്കാതെ പോയില്ലേ അതിന്റേതാട്ടോ.
കുളിക്കുന്നില്ലേ ഗൈസ്?
അപ്പോൾ അവൻ അപ്പിട്ട് മൂത്രമൊഴിച്ചൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
It's vlog.
അപ്പോൾ അതൊക്കെ ഞാൻ റെഡിയാക്കി വന്ന് ഉള്ള പ്രഹസനമാണ് ഈ കാണുന്നത്. പിന്നെ അതിന് ശേഷം ഇതാ നമ്മൾ ചിക്കൻ കറിയും ചിക്കൻ പൊരിച്ചതൊക്കെ കൂട്ടിയിട്ട് ഫുഡ് കഴിക്കുമായിരുന്നു കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതാണ് നമ്മളെ ചിക്കൻ കറീന്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ അവൾക്ക് ചിക്കൻ കറി വേണ്ടാന്ന് പറഞ്ഞിട്ട് അവൾ അച്ചാറും കൂട്ടിയിട്ടാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് നേരം കിടക്കാമെന്ന് വിചാരിച്ചപ്പോൾ അവൾ അപ്പോഴാട്ടോ ഭക്ഷണം കഴിച്ചിട്ടാണ് കുളിച്ച് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ nunu എന്നിട്ട് അവൾ മുടി വാരലും മേക്കപ്പും കാര്യങ്ങളൊക്കെ ഇടലാണ് കേട്ടോ പരിപാടി. എന്റെ എല്ലാ ഐറ്റംസും അവൾ പൊറുക്കിയെടുക്കും, ഞാൻ വഴക്ക് പറയലാണ്. അതിനുശേഷം ഇതാ നമുക്ക് കുറച്ച് റീൽസൊക്കെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ പോയിട്ടുണ്ടായിരുന്നതാണ്. അങ്ങനെ നമ്മൾ റീൽസൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ രാത്രിയായപ്പോൾ ആ ഡ്രസ്സ് ഒരുപാട് മടക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ മടക്കുന്ന തിരക്കിലാണ്. അപ്പോൾ എമ്മിന്റെ കുസൃതി ഇങ്ങനെ കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ എടുത്തു പോയതാട്ടോ. അപ്പോൾ രാത്രി ഇതാ ഇക്ക വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്ക കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. മക്കളുടെ ഫേവറേറ്റ് ആണ് കേട്ടോ ഇതൊക്കെ. കമ്പം, അതുപോലെ തന്നെ സബർജിലി, ലിച്ചി, ഇതൊക്കെ അവർക്ക് ഫേവറേറ്റ് ആണ് കേട്ടോ. പ്ലംസൊക്കെ മിനുവിന് ഭയങ്കര ഇഷ്ടമാണ് പ്ലംസൊക്കെ. അപ്പോൾ അതൊക്കെ അവർ കഴിക്കുന്ന തിരക്കിലാണ്. സമയം അപ്പോൾ ഒരു 10:30 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇക്ക ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ കിടക്കുക കേട്ടോ ചെയ്ത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എത്രയുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം.